കേരള രാഷ്ട്രീയത്തെ ചലിപ്പിക്കുന്നത്, അതിനെ നിയന്ത്രിക്കുന്നത് കണ്ണൂർ ലോബിയാണെന്നുള്ള ഒരു പരിഹാസം പണ്ട് മുതൽക്കേ കേട്ടു തുടങ്ങിയ ഒന്ന് തന്നെയാണ്. ഇന്നത് ഭരിക്കുന്നതും കണ്ണൂർ ലോബി തന്നെ എന്നാണ് CPM-നെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട ഒരു വിഷയം. ഈ കണ്ണൂർ ലോബിയെ പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കുന്ന നീക്കങ്ങളാണ് CPM-നുള്ളിലും അതുപോലെ തന്നെ ഘടകകക്ഷികൾക്കിടയിലും നടക്കുന്നത്. അതിനുള്ള നീക്കമാണ് CPI അടക്കമുള്ളവർ നടത്തുന്നത്, മുതിർന്ന CPM നേതാക്കൾ ചുക്കാൻ പിടിക്കുന്നത്. കേരള രാഷ്ട്രീയം അർദ്ധപൂർണമായ ഒരു ദശാസന്ധിയിലേക്ക് കടക്കുകയാണെന്നാണ് ഈ അവസരത്തിൽ ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി മാഗസീൻ്റെ എഡിറ്ററുമായിട്ടുള്ള ജി ശക്തിധരൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിവരിക്കുന്നത്. അതിൻ്റെ പേറ്റ് നോവാണ് കേരളം ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ കേരളം കൂടുതൽ ഉയർന്ന പങ്ക് നേടാനാണ് സാധ്യത. പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭയിലെ രംഗപ്രവേശവും പ്രതിപക്ഷ നേതാവെന്ന രാഹുൽ ഗാന്ധിയുടെ പുതിയ പദവിയും ഒന്നിച്ച് കോൺഗ്രസിന് കൈവരുന്നത് കേരള രാഷ്ട്രീയത്തിന്റെ പൊളിച്ചെഴുത്തിലേക്ക് വഴി തുറക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം കോൺഗ്രസ് എംപിമാരുടെ എണ്ണത്തിലെ വർധന വരും വർഷങ്ങളിലും കോൺഗ്രസിന്റെ പോരാട്ടത്തിന്റെ ആക്കവും ഊക്കും ഉയർത്തും. കേരളത്തിൽ CPM വെടിതീർന്നു എന്നത് ഏത് കുഞ്ഞിനും ബോധ്യമായിട്ടുണ്ട്. അധികാരപ്രമത്തനായ മുഖ്യമന്ത്രിക്കേ അത് തിരിച്ചറിയാതായിട്ടുള്ളൂ. ജനങ്ങളിൽ വെറുപ്പും വിദ്വേഷവും വൈരവും വളർത്തുന്ന മുഖ്യമന്ത്രിയുടെ ശൈലി മാറാത്തിടത്തോളം മന്ത്രിസഭയുടെ പ്രതിച്ഛായയ്ക്ക് നിഷ്പക്ഷമതികൾ വില കൽപ്പിക്കില്ല. ഏകഛത്രാധിപതിയായി വാഴുന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി ശാഠ്യം പിടിക്കുമ്പോൾ എന്തിനതിനെതിരെ തടസ്സം നിൽക്കണം? കേരളത്തിലെ ഏറ്റവും ജീർണിച്ച പുഴുക്കുത്തേറ്റ പാർട്ടി എന്ന കരിമുദ്ര CPM-ന് മാറ്റിയെടുക്കേണ്ട എന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ചാൽ തനിക്ക് ശേഷം പ്രളയമെന്ന് മാത്രം ചിന്തിക്കുന്ന ഒരാളിന് മറ്റെന്ത് കാരണം? അതുകൊണ്ടാണ് ഉള്ള ജീവനും കൊണ്ട് രക്ഷപ്പെടാനായി നിലവിൽ CPI ശ്രമിക്കുന്നത്. കണ്ണൂർ ലോബിയുടെ കരിമുദ്ര കുഴിച്ചുമൂടാനാണ് CPIയുടെ ശ്രമം. കോടാനുകോടി സമാഹരിച്ചു കൊടുക്കാനുള്ള ചേകവന്മാരാണ് ഇവർ. തിരുത്തലുകൾക്കും അതീതരാണ് CPM. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ചരിത്രപരമായ നിയോഗം നിർവഹിച്ചു കഴിഞ്ഞു. ഇനിയുള്ള തിരുത്തലുകൾക്ക് കതിരിന് വളം വയ്ക്കുന്നത് പോലെയുള്ളൂ. ശേഷിക്കുന്നത് കൂപമണ്ഡുകങ്ങളാണ്. ഇന്ത്യയിലെ മാർക്സിസത്തിന്റെ നിഷ്ഠൂര്യം പിണറായിയെ ആവാഹിച്ചിരിക്കുകയാണ്. എന്തോ ചീഞ്ഞു നാറുന്നുണ്ടെന്ന് ജനങ്ങൾ മണത്തറിഞ്ഞിരുന്നുവെങ്കിലും ഇത്രയേറെ പുഴുക്കുത്ത് വീണിരിക്കുന്നുവെന്ന് ജനങ്ങൾ അറിഞ്ഞിരുന്നില്ല. വ്യക്തിപൂജ വളർത്തുന്നവർക്ക് ഡബിൾ പ്രൊമോഷൻ, അതായിരുന്നു അജണ്ട. നേതാവിനൊപ്പം ചിന്തിക്കാനേ അണികൾക്ക് ആ അവകാശമുള്ളൂ. അതിനപ്പുറമായാൽ പുറത്ത് അടച്ച് പിണ്ടം വയ്ക്കും, പിന്നെ ഭ്രഷ്ട്. പിണറായി വിജയനിൽ നിന്ന് മാനുഷിക പ്രതികരണങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. മുഖ്യമന്ത്രിക്ക് ബുദ്ധിഭ്രമം ബാധിച്ചോ എന്ന് സംശയിക്കേണ്ടതേയുള്ളൂ. ഗുണ്ടകളെ പോലെ വിദ്യാർത്ഥികളെ പൂട്ടിയിട്ട് പീഡിപ്പിക്കുന്നതും പ്രൊഫസർമാരെ ചവിട്ടിക്കൂട്ടുന്നതും മുഖ്യമന്ത്രി തന്നെ ന്യായീകരിക്കുന്നത് കണ്ടില്ലേ? ഇങ്ങനെയാണ് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.